എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹക്കീം ഹനീഫയെ നേരിട്ട് കാണാൻ സാധിച്ചു. ആ അവസരത്തിൽ പ്രാദേശികമായ ചില വിഷയങ്ങൾ ഒന്ന് ചോദിച്ച് അറിയാമെന്ന് വിചാരിച്ചു. ഹക്കീമെ സ്വാഗതം.
സ്വാഗതം.
പുത്തൻതെരുവ് ജമാഅത്തുമായിട്ട് ബന്ധപ്പെട്ട് ചില വിഷയങ്ങൾ ഹക്കീമും നേരത്തെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. നമ്മൾ രണ്ടും ഒരേ അഭിപ്രായമാണ് പറഞ്ഞത്. കാര്യം പുത്തൻതെരുവ് ജമാഅത്തിലെ എന്നല്ല, കേരളത്തിലെ ഒരു ജമാഅത്തിലും ഇനി നമ്മുടെ സമുദായമല്ല മറ്റ് സമുദായത്തിലാണെങ്കിൽ പോലും വിഭാഗീയത ഉണ്ടാവാൻ പാടില്ല. നമുക്ക് സാമൂഹികമായിട്ട് ഐക്യം ഉണ്ടാവണം. പ്രത്യേകിച്ചും ഇത് വിശ്വാസപരമായ കാര്യമായതുകൊണ്ട് ഈ ജമാഅത്തിലെ തെരഞ്ഞെടുപ്പ് ഒഴിവാവുകയും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സാമ്പത്തിക ബാധ്യത ഒഴിവാവണം. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ജനങ്ങൾ തമ്മിൽ വലിയ മാനസികമായ അകൽച്ച ഉണ്ടാവും, ജയിക്കുന്നവരും പരാജയപ്പെടുന്നവരും തമ്മിൽ. ഇതിന് ഒരു പരിഹാരം ഹക്കീമിൻ്റെ കാഴ്ചപ്പാടിൽ എന്താ?
തെരഞ്ഞെടുപ്പ് ഒഴിവാക്കുക എന്നുള്ളതാണ് പരിഹാരം. ജമാഅത്ത് എന്ന് പറയുന്ന ആശയം ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ്. കൂട്ടം കൂടി ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതല്ല, മാനസികമായ ഒരു ഐക്യത്തോടു കൂടി ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ്. ഉമ്മത്ത് എന്ന് പറയുന്ന ആ ഒരു വിശാലമായ കാഴ്ചപ്പാടും ഐക്യം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇത്തരം തെരഞ്ഞെടുപ്പുകൾ എവിടെയൊക്കെ നടന്നിട്ടുണ്ടോ അവിടെയെല്ലാം ആ ജമാഅത്തിലെ ജനങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടായിട്ടുണ്ട്. അത് കാലങ്ങളായി തുടരുകയും ചെയ്യുന്നു. പിന്നെ മറ്റൊരു വിഷയം, പിന്നെ സൈഫ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ സാമ്പത്തികമായ ചെലവുകളാണ്. അതുപോലെ വേറൊരു വിഷയം വരുന്നത്, നമ്മളെ പഠിപ്പിക്കപ്പെട്ടത് പരദൂഷണം എന്ന് പറയുന്നത് സ്വന്തം സഹോദരന്റെ പച്ചയിറച്ചി തിന്നുന്നതിന് തുല്യമായ ഹീനമായ പ്രവൃത്തിയാണെന്നാണ്. ഒരു പള്ളി കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുന്നതിന്റെ പേരിൽ വീറും വാശിയുമായിട്ട് നമ്മൾ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ എതിരാളിയുടെ കുറ്റവും കുറവുകളും പറയേണ്ടി വരും ക്യാമ്പയിന്റെ ഭാഗമായിട്ട്. അപ്പൊ ഈ പടച്ചവൻ ഇത്രമാത്രം ഹീനമാക്കിയ ഈ ഈ പരദൂഷണമെന്ന ആ കർമ്മത്തിലൂടെയാണ് നമ്മുടെ പള്ളിക്ക് ഒരു കമ്മിറ്റി ഉണ്ടാകുന്നതെങ്കിൽ ആ കമ്മിറ്റിക്ക് എത്രമാത്രം പരിശുദ്ധി ഉണ്ടായിരിക്കുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
അതായത് ഇപ്പോൾ ഹക്കീം പറഞ്ഞതിന്റെ സാരം, തെരഞ്ഞെടുപ്പ് വരുമ്പം ബാലറ്റ് അടിക്കും, ബാലറ്റുമായിട്ട് വീടുകൾ, ജമാഅത്തിലെ മുഴുവൻ വീടുകളും കയറി ഇറങ്ങും. മറ്റേ എതിർപക്ഷത്ത് നിൽക്കുന്ന ആളിനെ കുറിച്ച് താഴ്ത്തി സംസാരിക്കുക എന്നുള്ളതാണല്ലോ ഇതിൻ്റെ ഒരു വശം. കാര്യം ഞാൻ ജയിക്കണമെങ്കിൽ ഹക്കീമിനെ മോശപ്പെടുത്തി പറയണം, അല്ലെങ്കിൽ ഞാൻ മുമ്പോട്ട് വെക്കുന്ന ചിലപ്പം പ്രകടന പത്രിക ഉണ്ടാവാം, ജമാഅത്തിൽ ഈ വികസനങ്ങൾ വരും, അല്ലെങ്കിൽ പിന്നെ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാം പെട്ടെന്ന് സ്വർഗത്തിൽ പോകും, എൻ്റെ പാനലിൽ നിൽക്കുന്നവർ, ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ പറയുന്നത്. ഇതൊക്കെ ഒഴിവാക്കി ഈ തെരഞ്ഞെടുപ്പ് അതുപോലെ തന്നെ നമ്മൾ തമ്മിലുള്ള ആ ഐക്യവും നിലനിർത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുന്നതിന് വിശ്വാസപരമായിട്ട് ഇതിൻ്റെ ഒരു പിന്തുണ എങ്ങനെ നമുക്ക്?
സൈഫ് വളരെ രസകരമായിട്ടാണ് കാര്യം സൂചിപ്പിച്ചത്.
ഉം,
കാരണം പള്ളി കമ്മിറ്റിയിൽ വരുന്നത് കൊണ്ട് സ്വർഗത്തിൽ പോകുമെന്ന് ചോദിച്ചാൽ പള്ളി കമ്മിറ്റിയിൽ വന്നതുകൊണ്ട് മാത്രം ഒരാളും സ്വർഗത്തിൽ പോകില്ല.
ഉം.
പക്ഷെ അതുകൊണ്ട് മാത്രം ഒരു പക്ഷേ നരകത്തിൽ പോകാൻ സാഹചര്യം ഉണ്ടാക്കിയേക്കാം.
സാധ്യതയുണ്ട്.
കാരണം നമ്മൾ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം അത് നീതിപൂർവം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ, പ്രത്യേകിച്ച് പള്ളി പരിപാലനവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ അള്ളാഹുവിന്റെ മുന്നിൽ അത് വലിയ ചോദ്യം ചെയ്യപ്പെടുന്ന, നമ്മൾ സമാധാനം ബോധിപ്പിക്കേണ്ട കുറ്റം തന്നെയാണ്.
ഉം, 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 ഉം,
ആ ഒരു ബോധമുള്ളത് കൊണ്ടാണ് മുൻപുള്ള ആളുകൾ പലരും ഈ പള്ളി കമ്മിറ്റികളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ നിന്നും സൂക്ഷ്മതയുടെ ഭാഗമായി ഒഴിഞ്ഞു നിൽക്കാറുണ്ടായിരുന്നു, മാറി നിൽക്കുമായിരുന്നു.
ഉം. മാറിയിരിക്കും. ഉം,
പക്ഷെ ഇപ്പോഴ് പള്ളി കമ്മിറ്റികളിലേക്ക് മത്സരം വന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ, ഒന്ന് നമുക്കിടയിലുള്ള ബന്ധങ്ങളിൽ വന്ന വീഴ്ചകളാണ്, രണ്ട് സൂക്ഷ്മത കുറഞ്ഞതാണ്, തക്കുവ കുറഞ്ഞതാണ്.
ഉം, ഉം,
കാരണം എങ്ങനെയെങ്കിലും ഒരു അധികാര സ്ഥാനത്ത് കയറിയിരുന്ന് അവിടെ കിട്ടുന്ന അംഗീകാരം പിടിച്ചു പറ്റുക എന്നുള്ള ലക്ഷ്യമല്ലാതെ നാളെ അള്ളാഹുവിന്റെ മുന്നിൽ ഇതിൽ നിന്ന് നമുക്ക് പിന്നെ ഒരു പ്രതിഫലം ലഭിക്കണമെന്നുള്ള യാതൊരു ഉദ്ദേശവും ഈ ഇത്തരം മത്സരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെടുന്ന കമ്മിറ്റികൾക്കുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഉം, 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 ഉം. പിന്നെ വേറൊരു അഭിപ്രായം കണ്ടത് ഹക്കീമിന്റെ പോസ്റ്റിന് താഴെ ഒരു കമന്റ് കണ്ട്, ജമാഅത്തിലെ ഇത്തരം വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ചർച്ച ചെയ്യണമെന്ന്. അത് നമ്മുടെ ഒരു സുഹൃത്തായ മനാഫ് കരീശ്ശേരിയ. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുത്തൻതെരുവ് ജമാഅത്തിന്റെ അല്ല, കേരളത്തിലെയും കേരളത്തിന് പുറത്തുള്ളതും ഈവൻ ഇസ്രയേല് ഇറാൻ വിഷയം പോലും ചർച്ച ചെയ്യുന്ന പല വിഷയങ്ങളും വന്നപ്പം നമ്മുടെ മനാഫ് കരീശ്ശേരി അങ്ങനെ ഒരു അഭിപ്രായം എവിടെ എഴുതി കണ്ടില്ല. അദ്ദേഹവും കാണുന്ന എന്ന പല പോസ്റ്റുകൾക്ക് താഴെ അദ്ദേഹം റിയാക്ട് ചെയ്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ സുഹൃത്തെന്ന നിലയ്ക്ക് ഞാൻ മനാഫിന് മറുപടിയും കൊടുത്തു. സാമൂഹ്യ മാധ്യമങ്ങളിലെ മൊത്ത കച്ചവടക്കാർക്ക് എതിരായിട്ടൊരു അഭിപ്രായം മനാഫ് പറഞ്ഞില്ലല്ലോ, അതതിൻ്റെ വഴിക്ക് പോട്ടെ. പിന്നെ ചോദിക്കാനുള്ള ഒരു ചോദ്യം, ഈ നമ്മൾ മത്സരിച്ച് വിജയിച്ചാൽ, ഇപ്പം ഞാൻ വിജയിച്ചു എന്ന് സങ്കല്പിക്കുക, ഹക്കീം പുറകെ നിന്ന് നമസ്കരിക്കുമ്പോൾ എന്നോടൊരു ഒരു അടുപ്പം മാനസികമായിട്ടുണ്ടാവത്തില്ല, എന്നെ മത്സരിച്ച് തോൽപ്പിച്ച ആള് എന്നാൽ. ഇതൊക്കെ വിശ്വാസങ്ങൾക്ക് കോട്ടം തട്ടുന്ന ഒരു സംഗതിയല്ലയോ?
സൈഫ് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്.
ഉം,
അപ്പൊ ആദ്യം പറഞ്ഞ കാര്യം, സോഷ്യൽ മീഡിയയിൽ ഇത് ചർച്ചയ്ക്ക് വെക്കേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യം വന്നത്.
ഉം,
ഞാനും സൈഫും സൗദിയിൽ നിൽക്കുന്ന നമ്മൾ ഈ വിവരം അറിഞ്ഞത് സോഷ്യൽ മീഡിയയിൽ കൂടിയാണ്. നമ്മൾ അല്ല സോഷ്യൽ മീഡിയയിൽ ഇത് ചർച്ച ചെയ്തത്.
ഉം, ഉം,
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ജമാഅത്തിൽ നടക്കാൻ പോകുന്ന ഒരു നമുക്ക് തെറ്റാണ് അല്ലെങ്കിൽ ഹിതകരമല്ല എന്ന് തോന്നിയ വിഷയത്തിൽ സോഷ്യൽ മീഡിയയിൽ കൂടി പ്രതികരിക്കേണ്ടി വന്നതിൽ തെറ്റുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
ഉം, ഉം.
കാരണം നമ്മൾ ജമാഅത്തിനെതിരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾക്കെതിരെയോ ആ പോസ്റ്റുകളിലൊന്നും പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല ജമാഅത്തിൽ ഇങ്ങനെ ഒരു പ്രവർത്തനം നടക്കാൻ പോകുന്ന അതിന്റെ ദോഷങ്ങൾ ഇന്നൊക്കെയാണ്, ഏഹ് അതുകൊണ്ടുണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തുകൾ ഇതാണ് എന്ന് സൂചിപ്പിച്ച് ഇത് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്കണം എന്നുള്ള ഉദ്ദേശശുദ്ധിയോടാണ് ആ പോസ്റ്റ് ഇട്ടത്.
പറഞ്ഞില്ല പറഞ്ഞില്ല. ഉം. ഉം. ഞാനും അങ്ങനെ തന്നെ.
അതെ, ഞാനും കേട്ടു സൈഫിന്റെ.
ഉം.
പിന്നെ സൈഫ് ചോദിച്ച വിഷയം, നമ്മൾ ചിലപ്പോൾ പരസ്പരം മുന്നിലും പുറകിലും നിന്ന് നമസ്കരിക്കേണ്ട ആളുകളാണ്. പള്ളിയിൽ ഒരു ഇമാമിനെ വെച്ചിട്ടുണ്ടെങ്കിലും നമുക്ക്
അല്ല, ഇനി വേറെ കാര്യം കൂടെ. ഇനിയിപ്പം ഞാൻ മയ്യത്തായി, ഹക്കീം മയ്യത്ത് കുളിപ്പിക്കുക. ഞാനാ ജയിച്ചതെങ്കിൽ അവൻ എന്നെ തോപ്പിച്ചവനാന്ന് പറഞ്ഞ് ഒരു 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 കുളിപ്പീരായിരിക്കത്തില്ലേ ഉള്ളുകൊണ്ടെങ്കിലും.
അതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകാൻ പോകുന്ന സംഗതിയാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ
ഉം.
പിന്നെ നടന്ന് പറയാൻ പോകുന്നത് അവൻ എനിക്ക് പണി തന്ന്, ഏഹ് അവൻ എന്നെ വഞ്ചിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ പറയുക.
ഉം. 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 ഉം.
എന്നിട്ട് ഇതേ വ്യക്തികളെ കാണുമ്പോൾ നമുക്ക് ആത്മാർത്ഥമായിട്ട് സലാം പറയാൻ കഴിയും.
ആ.
നമ്മൾ വിശ്വാസികൾ എങ്ങനെയാണ് ഒരു കൂടിക്കാഴ്ച എന്ന് പറയുന്നത്?
ഉം.
ആദ്യമായിട്ട് അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും നിനക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ സംസാരം തുടങ്ങേണ്ടത്.
ആ.
നമ്മൾ തമ്മിലുള്ള ഒരു പുഞ്ചിരി അങ്ങോട്ട് കൊടുക്കുന്നത് ഒരു സദക്കയാണ്.
ഉം. ആ.
ഏഹ് അതായത് ഒരാൾക്ക് സാമ്പത്തിക സഹായം നമ്മൾ ചെയ്യുന്നത് പോലെ പുണ്യപ്രവൃത്തിയാണ് എന്ന് പറയും.
ഉം.
ആത്മാർത്ഥമായിട്ട് നമുക്കൊരാളെ നോക്കി ചിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടായാൽ ആ ഒരു പിന്നെ പുണ്യവും അവിടെ നഷ്ടപ്പെടുകയല്ലേ.
ആ. ഉം.
അപ്പൊ ഇത്തരം ഒരുപാട് വിഷയങ്ങളുണ്ട്. പിന്നെ ഇപ്പം ഇമാമിന് മാത്രമല്ല പള്ളിയിൽ പിന്നെ നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കാനുള്ള അവകാശം എന്ന് പറയുന്നത്.
ഉം.
ഇപ്പം ജമാഅത്ത് അല്പം താമസിച്ച് വന്ന് ഞാൻ ഒന്നു കൊടുത്ത് കൈകെട്ടിയാൽ സൈഫിന്റെ പുറകിൽ വന്നാൽ സൈഫിന്റെ തോളത്ത് തട്ടി എന്നെ പിന്തുടരുന്നത് പ്രത്യേകം പുണ്യമാണ്.
ഉം. ഉം.
പക്ഷെ നമ്മുടെ മനസ്സിൽ ഈ വിദ്വേഷം വെച്ചുകൊണ്ട് നമുക്കൊരാളിനെ അങ്ങനെ പിന്തുടരാൻ പറ്റുമോ?
പറ്റത്തില്ല.
പറ്റത്തില്ല. അതായത് നമുക്ക് അള്ളാഹുവിൽ നിന്ന് ലഭിക്കേണ്ട പ്രതിഫലത്തിന്റെ പല ഘട്ടങ്ങൾ നമ്മൾ തെരഞ്ഞെടുപ്പോടുകൂടി ഇല്ലാതാക്കുകയാണ് എന്നുള്ളത് സത്യമാണ്.
പിന്നെ സമയക്കുറവുകൊണ്ട് ഇടപെടുക. വേറൊരു കാര്യം അറിഞ്ഞത്, ജമാഅത്തിലെ നമ്മുടെ പഴയ ഉസ്താദ് മരണപ്പെട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ട്രസ്റ്റ് വരുന്നുണ്ട്. ഈ ട്രസ്റ്റിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട പാണക്കാട് കുടപ്പനക്കൽ തറവാട്ടിലെ അംഗം പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു മോട്ടിവേഷണൽ സ്പീക്കർ, അദ്ദേഹത്തിൻ്റെ പേര് എന്തോ ഒരു മേൽപ്പത്തൂരാണ്, സുലൈമാൻ.
സുലൈമാൻ.
അപ്പം ഇവരൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ജമാഅത്തിലുള്ള തെരഞ്ഞെടുപ്പ് ഒഴിവാകുകയും ഐക്യം നിലനിൽക്കുകയും ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്ന ചില വ്യക്തികൾ ഒരു ഒരു നിവേദനം പോലെ അവരെ സമീപിച്ചുകൊണ്ട് ഇതിനൊരു രമ്യതയിലെത്തിക്കണം എന്നൊരു അഭിപ്രായമൊക്കെ പറഞ്ഞ് അത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അത് ഗുണം ചെയ്യുമെന്നാണോ ഹക്കീമിൻ്റെ വിശ്വാസം? അവർ അത്തരം കാര്യങ്ങളിൽ നയപരമായിട്ട് തീരുമാനിക്കുമോ?
ഈ തെരഞ്ഞെടുപ്പ് ഒഴിവാക്കാൻ വേണ്ടി ആരെന്ത് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നമ്മളതിനെ പിന്തുണയ്ക്കുന്നു. പിന്നെ ഈ പാണക്കാട് കുടുംബത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ മുന്നിലെത്തുന്ന വിഷയങ്ങൾ പരമാവധി പരിഹരിക്കപ്പെടാൻ അവർ ശ്രമിക്കാറുണ്ട്. അത് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ.
ഉം.
അപ്പം ഇങ്ങനെ ഒരു വിഷയം ഇനി അവർ ഇടപെട്ടിട്ടാണ്, അവർ ഈ അറിഞ്ഞു ഈ ജമാഅത്തിലൊരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടൊന്നും ആയിരിക്കില്ല ഈ പരിപാടിക്ക് വരുന്നത്, അവരറിഞ്ഞിട്ടുണ്ടായില്ല.
ഉം.
അപ്പൊ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി ബന്ധപ്പെട്ടവരുമായിട്ട് അവർ സംസാരിച്ചത് തീരുമെങ്കിൽ അതും നല്ലതാണ്.
ഉം. അതിനൊരു വഴിയൊരുങ്ങട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
തീർച്ചയായിട്ടും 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 ഇൻഷാ അല്ലാഹ്.
അപ്പം സഹകരിച്ചതിന് നന്ദി. വീണ്ടും കാണാം.
വളരെ വളരെ നന്ദി. ഓക്കെ.